ഈ അനുഗ്രഹിക്കപ്പെട്ട കൂട്ടായ്മയിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ആദ്യമായി ഒത്തിരിയും പേർ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നു. സൂമിലായിട്ടും യൂട്യൂബിലായിട്ടും ഒത്തിരി ദൈവമക്കൾ പുതിയതായി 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 അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് ഇതിനകത്തേക്ക് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. അന്ത്യനാളുകളിൽ ഇതാണ് സംഭവിക്കുന്നത്. അന്ത്യനാളുകളിൽ ഇതാണ് സംഭവിക്കുന്നത്. കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടുന്ന ഇടത്തേക്ക് ജനം പല രാജ്യങ്ങളിൽ നിന്ന് മലവെള്ളപ്പാച്ചിൽ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കും, ഒഴുകിക്കൊണ്ടേയിരിക്കും, ഒഴുകിക്കൊണ്ടിരിക്കും. അതൊരു ഉണർവിൻ്റെ ഉണർവിൻ്റെ ലക്ഷണമാണ്. അതൊരു ഉണർവിൻ്റെ ലക്ഷണമാണ് യേശുവിൻ്റെ നാമത്തിൽ. Praise to Jesus. ഹാ വെളിപ്പാട് പുസ്തകം വെളിപ്പാട് പുസ്തകത്തിൽ ഒരു വചനം കിടപ്പുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ ഒരു വചനം കിടപ്പുണ്ട്. അതിൻ്റെ പതിമൂന്നാമത്തെ അധ്യായം, വെളിപ്പാട് പുസ്തകം പതിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനം കിടപ്പുണ്ട്. അത് നമുക്ക് ദൈവം തരുന്ന ഒരു ഓർമ്മപ്പെടുത്തലായി ഇന്ന് നമുക്കത് എടുക്കണം. അത് ദൈവം നമുക്ക് തരുന്ന ഒരു ഓർമ്മപ്പെടുത്തലായി നമ്മളതിനെ എടുക്കണം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാമത്തെ അധ്യായം പത്താമത്തെ വാക്യം, അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും, വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും. ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ട് ആവശ്യം. അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും, വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും. ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ടാവശ്യം. ഈ കൂട്ടായ്മയുടെ പ്രഥമ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ വിശുദ്ധിയിൽ ഒരു വ്യക്തിയെ തികച്ചു നിർത്തുക. എന്തിനാ വിശുദ്ധിക്ക് ബൈബിൾ ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നതെന്നറിയാമോ? വിശുദ്ധന്മാരെ അഡ്രസ്സ് ചെയ്ത് ബൈബിൾ എന്തിനാ സംസാരിക്കുന്നതെന്നറിയാമോ? വിശുദ്ധന്മാർക്ക് മാത്രം ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ചില കീ പോയിന്റുകളുണ്ട് ദൈവരാജ്യത്തിനകത്ത്. ഓ സ്തോത്രം, നിങ്ങൾക്ക് മനസ്സിലായില്ല. വിശുദ്ധന്മാർക്ക് മാത്രം വിശുദ്ധന്മാർക്ക് മാത്രം ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ചില ഒത്തിരി കീ പോയിന്റുകളുണ്ട് ആ ആത്മമണ്ഡലത്തിൽ, സ്പിരിച്വൽ റിലത്തിൽ, ദൈവരാജ്യത്തിനകത്ത്. എല്ലാ എല്ലാരെ കൊണ്ടും എല്ലാ കാര്യവും നടക്കത്തില്ല, എല്ലാരെ കൊണ്ടും എല്ലാ കാര്യവും നടക്കത്തില്ല. പക്ഷെ ദൈവം അപ്പോയിന്റ് ചെയ്ത ഒരു വ്യക്തിക്ക് കീ പോസ്റ്റ് കിട്ടും. സ്തോത്രം, കീ പോസ്റ്റ് കിട്ടും. ആ വ്യക്തിക്ക് മാത്രമേ ആ വ്യക്തിക്ക് മാത്രമേ അത് ഓപ്പൺ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇവിടെ നോക്കിക്കേ, ഇവിടെ ഒരു പ്രവൃത്തിയെ കുറിക്കുകയാണ്. അടിമയാക്കി കൊണ്ടുപോകുന്നവൻ ഇന്ന് വലിയ മുതലാളിത്തമായിരിക്കാം, പക്ഷേ നാളെ അവനും അടിമയാകേണ്ട ഒരവസ്ഥ വരും. ഞാൻ ഒത്തിരി വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠിപ്പിക്കലുകളിലേക്കോ ചരിത്രത്തിലേക്കോ അതിൻ്റെ കാഴ്ചപ്പാടിലേക്കോ ഒന്നും കയറുന്നില്ല. വാക്ക്, അതിൻ്റെ ആശയം, അതിൻ്റെ അർത്ഥം മാത്രമെടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത് ഞാൻ ഈ സന്ദേശം അവസാനിപ്പിക്കാൻ ദൈവകൃപയെ ശരണപ്പെടുന്നു.
അടിമയാക്കി കൊണ്ടുപോകുന്നവൻ അടിമയായി പോകും. എല്ലാ കാര്യത്തിനും സഭാപ്രസംഗിയുടെ പുസ്തകം പഠിക്കുമ്പോൾ ഏത് കാര്യത്തിനും ഈ ഭൂമിയിൽ വ്യക്തമായ പ്രതികരണങ്ങൾ ഒരു മനുഷ്യന് ലഭിക്കുമെന്ന് പഠിക്കുന്നു. സഭാപ്രസംഗിയുടെ പുസ്തകം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം, എല്ലാ കാര്യ ഏത് കാര്യത്തിനും ഈ ഭൂമിയിൽ ഒരു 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 പ്രതികരണ ഒരു ഒരു പ്രതികരണ സ്വഭാവം നമ്മുടെ പ്രകൃതിക്കുണ്ട് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അടിമയാക്കാൻ വേണ്ടി ഇന്ന് ആയുധമെടുക്കുന്നവൻ നാളത്തെ ദിവസം മറ്റൊരുവന്റെ അടിമയാ. കൊല്ലാൻ വേണ്ടി കൊല്ലാൻ വേണ്ടി ആയുധം കയ്യിലെടുക്കുന്നവൻ നാളെ മറ്റൊരുവന്റെ ആയുധത്തിന്റെ കീഴിലാ. ബൈബിൾ തിരിച്ചും മറ്റൊരു പ്രതികരണം അല്ലെങ്കിൽ മറ്റൊരാശയം തരുന്നുണ്ട്. നന്മ ചെയ്യുന്നവൻ നന്മയ്ക്കായിട്ടും തിന്മ ചെയ്യുന്നവൻ ന്യായവിധിക്കായിട്ടും മാറ്റപ്പെടുന്ന ഒരു സമയമുണ്ടെന്ന്. ഞാൻ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞതുപോലെ വിശുദ്ധന്മാർക്ക് ദൈവരാജ്യത്തിനകത്ത് ഭയങ്കര മാനവും ഭയങ്കര വിലയുമാണ്. വിശുദ്ധന്മാർക്ക് ദൈവരാജ്യത്തിനകത്ത് ഭയങ്കര മാനവും ഭയങ്കര വിലയുമാണ്. ഒന്നും കൂടെ ഞാൻ ലളിതമാക്കിക്കൊണ്ടുവരട്ടെ. ദൈവസന്നിധിയിൽ നിഷ്കളങ്കമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിക്കും, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും ദൈവരാജ്യത്തിനകത്ത് ഭയങ്കര വിലയാണ്. ഭയങ്കര വിലയാ ദൈവരാജ്യത്തിനകത്ത്. എനിക്ക് ദൈവേഷ്ടം മാത്രം ചെയ്താൽ മതിയെന്നും എനിക്ക് ദൈവമുഖം മാത്രം കണ്ടാൽ മതിയെന്നും ആഗ്രഹിക്കുന്നവർക്ക് ഭയങ്കര വിലയാ ദൈവരാജ്യത്തിനകത്ത്. സ്തോത്രം. അവരെ ദൈവം കാലം മുമ്പോട്ട് പോകവേ ദൈവം വിശുദ്ധിയുടെ പദവിയിലേക്ക് അവരെ എത്തിക്കും. വിശുദ്ധിയുടെ പദവിയിലേക്ക് ദൈവം അവരെ എത്തിക്കും. അതുകൊണ്ടാണ് തിമോത്തിയോസിന് പൗലോസ് ശ്ലീഹ എഴുതിയ രണ്ടാമത്തെ ലേഖനം നാലിന്റെ ഏഴിൽ പറയുന്നത്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഒന്ന് കൊരിന്ത്യർ ഒമ്പതിന്റെ ഇരുപത്തിനാല് പറയുന്നു, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ വിരുതു പ്രാപിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ഒരു നിർദ്ദേശം അപ്പോസ്തലൻ ദൈവസഭയെ ഏൽപ്പിക്കുന്ന എന്താന്ന് ചോദിച്ചാൽ, നീ എന്തെങ്കിലും ചെയ്യുന്നു എങ്കിൽ അത് സാധ്യമാകാൻ തക്കവണ്ണം ചെയ്യുവിൻ. മനസ്സിലായോ? മനസ്സിലായോ? തിരുവെഴുത്ത് പറയുന്നത് നീ എന്തെങ്കിലും ചെയ്യുന്നുവെങ്കിൽ, ഇനി എനിക്ക് നിങ്ങളുടെ ശ്രദ്ധ വളരെ ആവശ്യം, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുവെങ്കിൽ വിരുത് പ്രാപിപ്പാൻ തക്കവണ്ണം ചെയ്യുവിൻ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ മറുപടി പിടിക്കാൻ തക്കവണ്ണം പ്രാർത്ഥിപ്പിൻ. നിങ്ങളൊരാത്മാവിനെ നേടാൻ സംസാരിക്കുന്നുവെങ്കിൽ സുവിശേഷം അവന്റെ ഉള്ളിൽ കയറാൻ തക്കവണ്ണം സംസാരിപ്പിൻ. നിങ്ങൾ പിശാചിനോട് പൊരുതുന്നുവെങ്കിൽ കൊട്ടുകിട്ടാനല്ല, അവനെ തകർക്കാൻ തക്കവണ്ണം പൊരുതുവിൻ.
ഓട്ടക്കളത്തിൽ നിങ്ങൾ ഓടുന്നുവെങ്കിൽ, കർത്താവിൻ്റെ വേലയിൽ നിങ്ങൾ നിൽക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഓടുന്നുവെങ്കിൽ നിങ്ങൾ പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. നിങ്ങളുടെ കൂടെ ഓടിയവർ അനേകരുണ്ട്. പക്ഷെ പലരും ഇന്ന് പുറകുവശത്ത് തളർന്നും മടുത്തും ഇടറിയും കിടക്കുന്ന കാഴ്ച നമ്മൾ ആരും മറന്നിട്ടില്ല. നമുക്ക് മുൻപേ ഓടിയ വിശുദ്ധന്മാരുമുണ്ട്. അവരെ ഇടർച്ച വരുത്താനും തളർത്താനും ബലഹീനമാക്കാനും കൊന്നുകളവാനും വേണ്ടിയൊക്കെ പദ്ധതികൾ പലതും ഒരുക്കിയിട്ടും അവർ പ്രാർത്ഥനയിൽ അതിനെയൊക്കെ എതിർത്തു തോൽപ്പിച്ച് അവർ വിരുത് പ്രാപിച്ചവരും നമ്മുടെ സാക്ഷ്യപുസ്തകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ നിത്യതയിൽ ഉണ്ട് എന്നും കൂടെ ഞാൻ പറയട്ടെ. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഓട്ടക്കളത്തിൽ ഓടുന്ന ഏവരും, ഇന്ന് ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്ന ഏവരും വിരുത് പ്രാപിക്കാൻ തക്കവണ്ണം വേണം ഇന്നൊരാത്മാവിനെ നിങ്ങൾ പ്രാപിക്കാൻ. അപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ല, ഞാൻ പ്രാർത്ഥിച്ചാൽ ചിലത് നടക്കണമെന്ന നിലയിൽ പ്രാർത്ഥിക്കാൻ ദൈവം നിങ്ങൾക്കൊരു ഒരു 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 കൃപ തരട്ടെ. ഫിലിപ്പിയർ രണ്ടിൻ്റെ പതിനാറ് പറയുന്നു, അങ്ങനെ നമ്മൾ ചെയ്താൽ, നമ്മൾ അങ്ങനത്തെ ഒരു ലെവൽ ലെവലിൽ നമ്മൾ മൂവ് ചെയ്താൽ, അങ്ങനെ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വെറുതെ ആയില്ല എന്ന് ക്രിസ്തുവിൻ്റെ നാളിൽ എനിക്ക് പ്രശംസയുണ്ടാകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഈ കൂട്ടായ്മ വെറുതെയാണ്, ഈ ഒന്നര മണിക്കൂറത്തെ പ്രാർത്ഥന വെറുതെയാണ്, ഈ മീറ്റിംഗ് വെറുതെയാണ്, മെസ്സേജ് വെറുതെയാണ്, കാത്തിരിപ്പ് വെറുതെയാണ്, ഈ ടൈം വെറുതെയാണ്? No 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 no. ഇന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നൊരു കാര്യം, ഇതിനകത്ത് ഒത്തിരിയും പേര് സാക്ഷികളായി തുടങ്ങിക്കഴിഞ്ഞു. ഈ മീറ്റിംഗ് നമ്മൾ ആരംഭിച്ച് ഒത്തിരിയും പേര് സാക്ഷികളായി തുടങ്ങിക്കഴിഞ്ഞു. കാര്യം എന്താണെന്നറിയാമോ? ഇതിനകത്ത് ചിലരെയൊക്കെ കർത്താവ് പ്രാപിപ്പാൻ തക്കവണ്ണം ഓടിച്ചുകൊണ്ടിരിക്കുക. നിന്റെ ഓട്ടത്തെ പിശാച് നിലപ്പിക്കാൻ നോക്കി, മനുഷ്യൻ നിലപ്പിക്കാൻ നോക്കി, നിങ്ങളുടെ ഓട്ടത്തെ ശത്രു ബ്ലോക്ക് ചെയ്യാൻ നോക്കി, നിങ്ങളുടെ പ്രാർത്ഥനയെ ബ്ലോക്ക് ചെയ്യാൻ നോക്കി. പക്ഷെ സ്വർഗം സ്വർഗീയ വേഗതയിൽ ചിലരെ റിലീസ് ചെയ്തു എന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് വ്യക്തമായി ബോധ്യം തരുന്നുണ്ട്. നിങ്ങളെ ഓട്ടം നിർത്താൻ നോക്കി, പ്രാർത്ഥന നിർത്താൻ നോക്കി, കൂട്ടായ്മ നിർത്താൻ നോക്കി, ആലോചന നിർത്താൻ നോക്കി, ഈ മീറ്റിങ്ങേ നിർത്താൻ നോക്കി. പക്ഷെ പരിശുദ്ധാത്മാവ് ഇതിനകത്തൊരു സ്വർഗീയ വേഗതയെ പകർന്ന് നിന്നെ ബലപ്പെടുത്തിയത് ഞാൻ ആത്മാവിൽ തിരിച്ചറിയുന്നു. അതിനെന്തുവാ വേണ്ടതെന്നറിയാവോ? വേറൊന്നും വേണ്ട. അതിനെന്തുവാ വേണ്ടതെന്നറിയാവോ? മഹാപ്രതിഫലമുള്ള വിശ്വാസം. എബ്രായർക്ക് എഴുതിയ ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ പത്താമത്തെ അധ്യായം മുപ്പത്തഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. ഈ ധൈര്യത്തെ കെടുത്തുന്നതാ ശത്രുവിന്റെ പദ്ധതി. നിങ്ങളുടെ പ്രതിയോഗിയുടെ പദ്ധതി എന്നാന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ധൈര്യത്തെ കെടുത്തുക, നിങ്ങളുടെ ധൈര്യത്തെ കെടുത്തുക, ഇമോഷണലി നിന്നെ അറ്റാക്ക് ചെയ്യുക. ശ്രദ്ധിക്കണേ, ഞാൻ നിർത്തുക. ഇമോഷണലി നിങ്ങളെ അറ്റാക്ക് ചെയ്യുക. ഇമോഷണൽ അറ്റാക്കിൽ ഒരു വ്യക്തി വീണാൽ അവൻ അവൻ്റെ സ്പിരിച്വൽ അറ്റാക്ക് തിരിച്ചു നടത്താനൊക്കത്തില്ല. ഇമോഷണൽ അറ്റാക്കിൽ ഒരു വ്യക്തി വീണാൽ അവൻ്റെ സ്പിരിച്വൽ അറ്റാക്കിൽ അവൻ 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 അവൻ്റെ ലൈഫിൽ അവൻ്റെ അവൻ്റെ ഒരു അവൻ്റെ ഒരു സ്പിരിച്വൽ വെപ്പൺ എടുത്ത് പിന്നെ തിരിച്ചൊരു ഡിഫൻസിന് വേണ്ടി നിൽക്കാൻ, ഡിഫെൻഡ് ചെയ്യാൻ, അതിനെ തകർത്തു തോൽപ്പിക്കാൻ അവന് കഴിയത്തില്ല. അത് സാത്താൻ്റെ ഒരു വലിയ വെല്ലുവിളിയാണ്. ഇന്നേറിയ ജനവും കീഴടങ്ങി കൊടുക്കുന്നത് ഇമോഷണൽ അറ്റാക്കിനാണ്. ഇമോഷണൽ അറ്റാക്ക് അത് സാത്താൻ്റെ ഒരു ഭയങ്കര രസകരമായ കീയാണ്. ഇമോഷണലി നിന്നെ അങ്ങ് ഡൗൺ ആക്കും, ഇമോഷണലി നിന്നെ മടുപ്പിക്കും. പക്ഷേ ദൈവാത്മാവ് പറയുന്നു, അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം, നമ്മുടെ ധൈര്യവും നാം നേടുന്ന പ്രതിഫലവും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ടെന്നാണ് ബൈബിൾ പറയുന്നത്. നമ്മുടെ ധൈര്യം, നമ്മൾ ഈ ട്വൻറ്റി വൺ ഡേയ്സ് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, twenty one days tongues prayer. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു മഹാവെല്ലുവിളിയാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഇതൊരു മഹാവെല്ലുവിളിയാണ് സാത്താനോട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ പ്രാപിച്ചിരിക്കുന്ന ഒരു ധൈര്യം എന്താണെന്ന് ചോദിച്ചാൽ, സഭയുടെ ബലത്തെ തകർക്കാൻ പിശാചിന് കഴിയത്തില്ല. സഭയുടെ പ്രാർത്ഥനയുടെ ബലത്തെ തകർക്കാൻ, അല്ലെങ്കിൽ അതിനെ ഭേദിക്കാൻ, ആ ചെയിൻ ഭേദിക്കാൻ സാത്താന് കഴിയത്തില്ല. സഭ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ളൊരു മഹാധൈര്യമാണ് ശരിക്കും ഈ പ്രാർത്ഥനയെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ആത്മാവിൽ പറയുന്നു സുഹൃത്തെ, ഈ ചെയിനിനകത്തൊരു കണ്ണിയാകാൻ ദൈവം നിന്നെ കൊണ്ടുവന്നത് ഈ ചെയിൻ പ്രയറിൽ ചിലത് സംഭവിക്കാൻ വേണ്ടിയിട്ടാ. ഈ ചെയിനിനകത്തൊരു കണ്ണിയാകാൻ പരിശുദ്ധാത്മാവ് ഈ നാളുകളിൽ നിന്നെ ഇതിനകത്തേക്ക് കയറ്റിയത് ഈ ചെയിൻ പ്രയറിലൂടെ ചില അത്ഭുതങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാ. In the name of Jesus. നിന്റെ ധൈര്യത്തെ കെടുത്തുന്ന ചിലതിനെ ദൈവം ഹാൻഡിൽ ചെയ്യുന്നു. നിന്റെ ധൈര്യത്തെ കെടുത്തുന്ന വാക്കുകൊണ്ട് നിന്റെ ധൈര്യത്തെ കെടുത്തുന്നത്, പ്രവൃത്തി കൊണ്ട് ധൈര്യത്തെ കെടുത്തുന്നത്, നോട്ടം കൊണ്ട് ധൈര്യത്തെ കെടുത്തുന്നത്, ആമേൻ ആമേൻ, ആരോപണങ്ങൾ കൊണ്ട് നിന്റെ വിശ്വാസത്തെ തടയുന്നത് ഇപ്പോൾ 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 പരിശുദ്ധാത്മാവ് അതിനെ ഡീൽ ചെയ്യുന്നു, ഡീൽ ചെയ്യുന്നു. നിന്റെ മഹാപ്രതിഫലമുള്ള മഹാപ്രതിഫലമുള്ള ധൈര്യം. ഏയ് ഇവിടെ വിശുദ്ധന്മാരുണ്ടോ? വിശുദ്ധന്മാരുടെ സഹിഷ്ണുത ദൈവത്തിന് ഇവിടെ ആവശ്യമാ. വിശുദ്ധന്മാരുടെ സഹിഷ്ണുത ദൈവത്തിന് ഇവിടെ ആവശ്യമാ. ക്ഷമിച്ച് കാത്തിരുന്ന ഒരു ദൈവപ്രവൃത്തിയെ വിളിച്ചിറക്കാൻ വിശുദ്ധന്മാരുടെ സഹിഷ്ണുത ദൈവത്തിന് ആവശ്യമാ. നിന്നെ അടിമയാക്കി കൊണ്ടുപോകാൻ വേണ്ടി, നിന്നെ ഒരു അടിമയാക്കി കൊണ്ടുപോകാൻ വേണ്ടി നാളെ അടിമയാകാനുള്ളവനെ നിന്റെ മുമ്പിൽ നിപ്പുള്ളൂ. യേശുവിന്റെ രക്തം ജയം. ഒന്നും കൂടെ പറയാം, നിന്നെ അടിമയാക്കി കൊണ്ടുപോകാൻ വേണ്ടി, ഒന്നും കൂടെ പറയാം, നിന്നെ ഒന്ന് അടിമയാക്കാൻ വേണ്ടി നാളെ നിന്റെ അടി നിന്റെ പ്രാർത്ഥനയിൽ അടിമപ്പെടാനുള്ളവനെ നിന്റെ മുമ്പിൽ നിൽക്കുന്നുള്ളൂ. ഏ നിന്റെ ജോലി സ്ഥലത്തായിരിക്കാം ഈ സ്പിരിറ്റ് നിൽക്കുന്നത്, നിന്റെ ജോലി സ്ഥലത്തായിരിക്കാം ഈ സ്പിരിറ്റ് നിൽക്കുന്നത്, നിന്റെ പ്രാർത്ഥനാ മുറിയിലായിരിക്കാം ഈ സ്പിരിറ്റ് നിൽക്കുന്നത്, നിന്റെ നിന്റെ ഭവനത്തിനകത്തായിരിക്കാം, നിങ്ങളുടെ ഭവനത്തിനകത്തായിരിക്കാം ഈ സ്പിരിറ്റ് നിൽക്കുന്നത്, നിങ്ങളുടെ അയൽവാസികളിലായിരിക്കാം ഈ സ്പിരിറ്റ് നിൽക്കുന്നത്, നിങ്ങളുടെ ദേശത്തായിരിക്കാം ഈ സ്പിരിറ്റ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയിൽ അടിമപ്പെടാനുള്ളവനാ ഞാൻ നിന്നെ അടിമയാക്കുമെന്ന് പറയുന്നത്. Come on.
നിങ്ങളുടെ പ്രാർത്ഥനയിൽ കീഴ്പ്പെടാനുള്ള സാധനമാ ഞാൻ നിന്നെ അടിമയാക്കൂന്ന് പറയുന്നത്. ആമേൻ, ആമേൻ, ആമേൻ. നാളെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ തകരാനുള്ള സ്പിരിറ്റ് അവരിലൂടെ പറയുന്നത് ഞാൻ നിന്നെ കൊന്നുകളയുമെന്ന്. ഏ നോ, ഞാൻ നിന്നെ കൊന്നുകളയുമെന്ന്, കൊന്നുകളയുമെന്ന്, കൊന്നുകളയുമെന്ന്. റുഹോനോ ഷാഹൻഡലബ. പ്രാർത്ഥിക്കുന്നവന്റെ വായ്ക്ക് കീഴടങ്ങാനുള്ളവൻ, പ്രാർത്ഥിക്കുന്നവന്റെ വായ്ക്ക് കീഴടങ്ങാനുള്ള സ്പിരിറ്റ് നിങ്ങളുടെ മുഖത്ത് നോക്കി ഇളിച്ചോണ്ട് പറയുക, ഞാൻ നിന്നെ വകവരുത്തുമെന്ന്. നോ, ഗർജിക്കുന്ന യഹൂദ ഗോത്രത്തിന്റെ സിംഹത്തിന്റെ ആത്മാവ് അകത്തിരിക്കുന്നവൻ പറയും, നോ, എന്റെ വായിലെ ശ്വാസത്താൽ ഞാൻ നിന്നെ തകർക്കും. Fire, power God in the ഷകോട്ടായലബ. അവന്റെ വായ്ക്ക് നീ കീഴടങ്ങുവല്ല, അവന്റെ പ്രവൃത്തിക്ക് നീ കീഴടങ്ങുവല്ല. യഹൂദ ഗോത്രത്തിന്റെ സിംഹമായവൻ ഗർജിച്ചുകൊണ്ട് പറയും, നോ, എന്റെ വായിലെ ശ്വാസത്താൽ ഞാൻ നിന്നെ കീഴടക്കും. ആ ജീസസ്, ഇത് ആത്മാവ് ആരെയോ തൊടുന്നു, ഈ ശബ്ദത്തിൽ ആരെയോ തൊടുന്നു. ഈ ശബ്ദം ഞാൻ നിന്റെ ജോലിയെ തകർക്കും, നിന്റെ വരുമാനത്തെ താഴ്ത്തും, നിന്നെ ഞാൻ പരാജയപ്പെടുത്തും, നീ മല്ലുകെട്ടിയാ നീ ജയിക്കത്തില്ല എന്ന് നിന്നോട് പറയുമ്പോൾ യഹൂദ ഗോത്രത്തിന്റെ സിംഹം പറയും, സോറി, എന്റെ കാര്യത്തിൽ ഇടപെടരുത്, എനിക്കൊരു ഇളവ് തരണം. നോ, അങ്ങനെ കീഴ്പ്പെടാനോ അങ്ങനെ ഒന്ന് യാചിക്കാനോ ഉള്ളവനല്ല ദൈവത്തിന്റെ മനുഷ്യൻ. ദൈവത്തിന്റെ മനുഷ്യൻ യഹൂദ ഗോത്രത്തിന്റെ സിംഹമായവൻ, രക്ഷകനായിട്ടുള്ളവൻ, അവൻ ഗർജിക്കുന്ന സിംഹം പോലെ പറയും, എഴുന്നേറ്റിട്ട് യേശുവിന്റെ നാമത്തിൽ ദുഷ്ട പിശാചേ, എന്റെ ദൈവത്തിന്റെ വായുടെ ശ്വാസത്തിൽ നീ തകർന്നു പോകും. Glory. Oh, mighty Jesus name, mighty Jesus name, mighty Jesus name. ഷഠലറബ ഞാൻ ദൂത് പറയുന്നു, ഞാനൊരു ദൈവാലോചന കൈമാറുന്നു, ഒരു ദൈവിക സന്ദേശം സന്ദേശം ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നു. നിങ്ങളെ അടിമയാക്കുമെന്ന് പറയുന്നവൻ നിങ്ങളുടെ അടിമയാകും. നിങ്ങളെ കൊല്ലുമെന്ന് പറയുന്നവൻ അവനിലിരുന്ന് പറയുന്ന സ്പിരിറ്റിനെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ദഹിപ്പിച്ചു കളയും. ഇവിടെ വിശുദ്ധന്മാരുടെ ഭയമല്ല ആവശ്യം, ഇവിടെ വിശുദ്ധന്മാരുടെ പിന്തിരിഞ്ഞോട്ടമല്ല ആവശ്യം, ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുത, വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ടാവശ്യം. സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ടാവശ്യം. മരിച്ചാൽ സ്വർഗത്തിൽ പോണോ? വിശ്വാസം കൊണ്ടാവശ്യം. എന്നെ കർത്താവ് തെരഞ്ഞെടുത്തു എന്നറിയണോ? വിശ്വാസം കൊണ്ടാവശ്യം. ഞാൻ കൈവച്ച രോഗി സൗഖ്യമാവുമെന്നറിയണോ? വിശ്വാസം കൊണ്ടാവശ്യം. ഞാൻ ഭത്സിച്ചാൽ ഭൂതം പുറത്തു പോകുമെന്ന് വിചാരിക്കണോ? വിശ്വാസം കൊണ്ടാവശ്യം. റബ ഖഥലബ ശയലബ ലബ ലബ റുബഥലബ ലബ ശസി. അതുകൊണ്ടാണ് റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ട് പന്ത്രണ്ട് പറയുന്നത്, ആശയിൽ സന്തോഷിപ്പീൻ. ഓ നോ, മനസ്സിലായില്ല. ആശയിൽ സന്തോഷിപ്പീൻ. ആശയുണ്ടോ നിങ്ങൾക്ക്? ആശയുണ്ട്. ഈ മീറ്റിങ്ങിനകത്ത് ആശമാറുണ്ടാകും. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ആശയുണ്ടോ നിങ്ങൾക്ക്? ആശയുണ്ടോ? കർത്താവിൻ്റെ ഒരു ശക്തി കേന്ദ്രമായി ഞാൻ മാറണമെന്ന് നിങ്ങൾക്ക് ആശയുണ്ടോ? സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ. ഷലബ രഥരബ റഫനബ. ഭയങ്കര വല്ലാത്തൊരു ചോദ്യം ഗലേഷ്യൻസിൽ കിടപ്പുണ്ട്. Galatians chapter five verse seven. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചിന്റെ ഏഴ് വല്ലാത്തൊരു ഇത് കിടപ്പുണ്ട്. കാരണം എന്നാണെന്നറിയുമോ? ഓടിയവരെ നമുക്ക് ഒത്തിരി പേരെ കാണാൻ പറ്റും. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ, ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്യും. ഓടിയവരെ നമുക്ക് ഒത്തിരി കാണാൻ പറ്റും, പക്ഷെ ജയിച്ചവരെ, പ്രാർത്ഥിച്ചവരെ നമുക്ക് ഒത്തിരി കാണാൻ പറ്റും, പക്ഷെ മറുപടി നേടിയവരെ, ഉപവസിച്ചവരെ ഒത്തിരി കാണാൻ പറ്റും, പക്ഷെ ശക്തിയുള്ളവരെ, ഓ അതൊരു ഭയങ്കര, അതൊരു അത് സാത്താന് വല്ലാതെ ചിരിക്കാനുള്ളൊരവസരമാണ് അത്. അതുകൊണ്ടാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചിന്റെ ഏഴ് ഏഴ് അഞ്ചിന്റെ ഏഴ് പറയുന്നേ, നിങ്ങൾ നന്നായി ഓടിയിരുന്നു സത്യം, നിങ്ങൾ നന്നായി ഓടിയിരുന്നു സത്യം അനുസരിക്കാതിരിപ്പാൻ നിങ്ങളെ ആർ തടുത്തു കളഞ്ഞു? ഓ my God. നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചിരുന്നു, പക്ഷേ വിശ്വസിക്കാതെ പ്രാർത്ഥിക്കാൻ തക്കവണ്ണം നിങ്ങളെ ആര് വശീകരിച്ചു? നിങ്ങൾ നന്നായി കൂട്ടായ്മയിൽ കൂടിയിരുന്നു, പക്ഷെ ശക്തിയില്ലാത്ത ആത്മീയ ജീവിതം നിങ്ങളിൽ വന്നു പോകാൻ നിങ്ങളുടെ മേൽ ആര് കളിച്ചു? നിങ്ങൾ നന്നായി ഉപവസിച്ചിരുന്നു, പക്ഷേ പ്രാർത്ഥനയുടെ ശക്തി ചോർന്നു പോകാൻ വേണ്ടി ആരിടപെട്ടു? നിങ്ങൾ നന്നായി ഓടിയിരുന്നു, പക്ഷേ പക്ഷേ സത്യം അനുസരിക്കാതിരിക്കാൻ നിങ്ങളെ ആർ തടുത്തു കള തടുക്കുന്ന തടയുന്ന ഒരു സ്പിരിറ്റ് ഈ വേൾഡിലുണ്ട്. അതൊരു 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 മിഥ്യയൊന്നുമല്ല, അതൊരു സത്യമാണ്. തടയുന്ന തടുക്കുന്ന ഒരു ഒരു ശക്തി ഈ വേൾഡിലുണ്ട്. അതുപോലെ തന്നെ ജയിക്കുന്ന ജയിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയും ഈ വേൾഡിലുണ്ട്. നിങ്ങളൊരു ബിസിനസ് തുടങ്ങിയാൽ, നിങ്ങളൊരു ജോലിക്ക് ഇറങ്ങിയാൽ നിങ്ങളെ തടയുന്നൊരു സ്പിരിറ്റ് ഉണ്ട്. നിങ്ങളാരും കരുതരുത്, നിങ്ങൾ രാവിലെ പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഓഫീസിൽ എത്തിച്ചേരുന്നത്, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ ഓഫീസിൽ എത്തിച്ചേരുന്നത് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ എത്തിച്ചേരുന്നത് ഞാൻ ശ്രദ്ധിച്ചത് കൊണ്ടാണ്, ഞാൻ സ്പീഡ് കുറച്ച് പോയതുകൊണ്ടാണ്. No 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 no. നിങ്ങളെ തടയുന്ന ഒരു ഒരു സ്പിരിറ്റ് നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ അതിനേക്കാൾ ഇരട്ടിയായി നിങ്ങളെ ഗാർഡ് ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെ ഏഞ്ചലും നിങ്ങളുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. തടയാൻ സ്പിരിറ്റ് ഉണ്ട്, പക്ഷെ ജയിപ്പിക്കാൻ ദൈവമുണ്ട്. യഹോവ എൻ്റെ വലത്തുഭാഗത്ത് എനിക്ക് തണൽ, ഞാൻ ആരെ ഭയപ്പെടും? ദൈവത്തിൻ്റെ വചനം ചോദിക്കുക. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയും, നിന്നെ തടയുന്നതിനെ നീ ഡീൽ ചെയ്യുക, തടയുന്നതിനെ ഡീൽ ചെയ്യുക. നിന്നെ തടഞ്ഞത് ആർ? ദൈവത്തിന്റെ വചനം Galatians chapter five verse seven ചോദിക്കും, നിന്നെ തടഞ്ഞത് ആർ? ആമേൻ, ആമേൻ. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പറയുന്നു, പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ആമേൻ. ഗലേഷ്യൻസ് ചാപ്റ്റർ സെവൻ ചോദി ഗലേഷ്യൻസ് ചാപ്റ്റർ ഫൈവ് വേഴ്സ് സെവൻ ചോദിക്കുന്നു, നിന്നെ തടഞ്ഞത് ആർ? കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം ഒന്ന് കൊരിന്ത്യർ ചോദിക്കുന്നു, നീ പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ.
ഡെലിവറൻസ് പ്രാപിക്കാൻ തക്കവണ്ണം പ്രാർത്ഥിപ്പിൻ യേശുവിന്റെ നാമത്തിൽ. എല്ലാ കണ്ണുകളും കർത്തൃസന്നിധി ശക്തിയോടെ അടയട്ടെ, ശക്തി പ്രതീക്ഷയോടെ അടയട്ടെ. ഇനി തുറക്കുന്നതൊരു മഹാപ്രതീക്ഷയോടെ ആയിരിക്കും. Lakomo, Rachati, Mogo Father, oh delete all the sentinini toposa. എന്നോട് ദൈവാത്മാവ് പറയുന്നു, ചില ദുർമന്ത്രവാദങ്ങൾ അഴിയുന്ന സമയമായത്. ദുർമന്ത്രവാദം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിനെ ബ്രേക്ക് ചെയ്ത്, പ്രാർത്ഥിച്ച് ബ്രേക്ക് ചെയ്ത് കർത്താവ് എനിക്ക് വ്യക്തമായി കാണിച്ചു തരുന്നു. ഒരു ദുഷ്ടപൂജയെ ദൈവം ക്യാൻസൽ ചെയ്യുന്നു ഈ രാത്രിയിൽ. ഒരു ദുർപൂജയെ ദൈവം ക്യാൻസൽ ചെയ്യുന്നു. എല്ലാ ഇരുട്ടിന്റെ മന്ത്രവാദങ്ങൾ യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ. ജൂഡബ ധീരാന റസുന അക്ഷയ ധിബൽ ചുടനാദിജസ് തുരിവിടി ഹടകക്ഷസി യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഏയ് ദൈവമക്കൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ജയിക്കാൻ വേണ്ടിയിട്ട്, ഇതിനകത്ത് പ്രേയർ അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജയിക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ ഒരു കുടുംബത്തിലെ ഒരു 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 ഉറുമ്പിനെ പോലും, അവന്റെ കോമ്പൗണ്ടിൽ ചലിക്കുന്ന ഒരു ഉറുമ്പിനെ പോലും തൊടാൻ പിശാചേ നിനക്ക് അവകാശമില്ല. വീട്ടുമാർ ഉടമന ഷൈഡസ്കമ അബ്ധേരിക ബൗഷസ്കമ ബ്രിഗത്തേരി ആൽക്കൂരിയ ഷൈഡൽ കമനി. ഓ ജനത്തിന് ശക്തിയില്ല, ജനത്തിന് ശക്തിയില്ല, ജനമെല്ലാം ഉറക്കം വരുന്നു തോന്നുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചേ. ദുആൽമന്റിലി യോക്ഷി മഹദുരി പ്രൗഢ അബ്ധേരി പ്രബാൽ കമന ശംദൽ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. റുഫതല മഹോഷതൽ റമസതൽ പ്രബോറി ഹംതസി റുഹമതല ബൗഷ അൻതൽ റീറ്റൽ പവർ ഓഫ് ഗോഡ്. ഹോഷലഹംസന. ആമേൻ. യൂട്യൂബിൽ കാണുന്ന ദൈവമക്കൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഒരു വലിയ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുന്നു, വലിയ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുന്നു യേശുവിന്റെ നാമത്തിൽ. നിന്നെ തടഞ്ഞതാരാ? നിന്റെ പ്രാർത്ഥനയെ ബന്ധിച്ചതാരാ? നിന്റെ കൃപകളെ തടയുന്നതാരാ? നിന്റെ അന്യഭാഷയെ തടയുന്നതാരാ? നിന്റെ അഭിഷേകത്തെ തടയുന്നതാരാ? നിന്റെ വിശ്വാസത്തെ തടയുന്നതാരാ? നിന്റെ വിശുദ്ധിയെ തടയുന്നതാരാ? ജയിപ്പാൻ തക്കവണ്ണം, ജയിപ്പാൻ തക്കവണ്ണം, ജയിപ്പാൻ തക്കവണ്ണം. ഷഹോലിയം സറ്റയബ Holy Spirit of the God in the name of ജയിപ്പാൻ തക്കവണ്ണം, ജയിപ്പാൻ തക്കവണ്ണം, ജയിപ്പാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുക, ജയിപ്പാൻ തക്കവണ്ണം ഉപവസിക്കുക, ജയിപ്പാൻ തക്കവണ്ണം ജീവിക്കുക. Shoko no yonto ratambo lotosa Pretosa ambra hosha. Holy Spirit of God, Holy Spirit of God, Holy Spirit of God, Holy Spirit of God, Holy Spirit of God. Shahoya, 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 Rila Mahatuna, Brigadara Badada da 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 Lahatana. വായി തുറന്ന് അന്യഭാഷയിൽ പ്രാർത്ഥിച്ച്, വായി തുറന്ന് അന്യഭാഷയിൽ ഹത്തർഫന ഹത്തുന ഷൈഡൽ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ വലിയ ദൈവശക്തി വ്യാപരിക്കട്ടെ. എല്ലാം തടയുന്ന, വചനത്തെ തടയുന്ന, വെളിപ്പാടുകൾ തടയുന്ന, വചനത്തിന്റെ ശക്തിയെ തടയുന്ന, പ്രസംഗത്തിന്റെ ശക്തിയെ തടയുന്ന അശുദ്ധാത്മാവെ വിട്ടോ ശാസിക്കുന്നു. ദൈവത്തിന്റെ ദൈവത്തിന്റെ വാക്കിന്റെ മുമ്പിൽ നിൽക്കാൻ നിനക്ക് ആറധികാരം തന്നു? മറ ശബ്ദ പ്രബാല അബ്ധരി വിശുദ്ധന്മാരുടെ അവകാശങ്ങളെ തടയുന്ന സകല ദുരാത്മാക്കളെയും യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. Thank you, holy name. Thank you, holy name. Thank you, holy name. പിതാവേ, ഞാൻ ഈ ജനത്തിനായി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. വലിയ അത്ഭുതം ദൈവത്തിൻ്റെ ആത്മാവേ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്യുന്ന വലിയ വിധങ്ങൾക്കായി നന്ദി പറയുന്നു. മഹാസാന്നിധ്യം കൊണ്ട് ഞങ്ങളെ മൂടിയല്ലോ, ദിവ്യവചനം കൊണ്ട് ഞങ്ങളെ നിറച്ചല്ലോ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ബലപ്പെടുത്തിയല്ലോ. എല്ലാ മഹത്വവും തിരുമേനിക്ക് അർപ്പിക്കുന്നു. ഈ ജനം ദൈവവചനത്തിലും കർത്താവിൻ്റെ ശക്തിയിലും നിറഞ്ഞു വർദ്ധിക്കട്ടെ. ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. സന്തോഷത്തോടെ ഒന്നും കൂടെ അമേൻ. Praise the Lord. ദൈവം ബലപ്പെടുത്തിയിട്ടുണ്ട് ഭയങ്കരമായിട്ട് കർത്താവിൻ്റെ സാന്നിധ്യം ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ ഞാൻ ഉടനീളം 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 ഞാൻ അനുഭവിച്ചു. നിങ്ങൾക്കും അത് അനുഭവിക്കാൻ കഴിഞ്ഞു. വലിയ വിടുതലുകൾ പല മേഖലകളിൽ പരിശുദ്ധാത്മാവ് തന്നിട്ടുണ്ട്. സോ നിങ്ങളതെല്ലാം ടേക്ക് കെയർ ചെയ്യുക. ഈ പ്രാപിക്കുന്ന ദൈവശക്തിയൊക്കെ നിങ്ങൾ ടേക്ക് കെയർ ചെയ്യുക. ദൈവം നിങ്ങളെ സ്പർശിച്ച വിധങ്ങൾ, ദൈവം നിങ്ങൾക്ക് തന്ന കാഴ്ചപ്പാടുകളൊക്കെ ഞങ്ങൾക്കറിയുവാൻ താല്പര്യമുണ്ട്. ഈ നമ്പർ നിങ്ങൾ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ ലഭിക്കും. വാട്സാപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാക്ഷ്യങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, നിങ്ങൾ കണ്ട ദർശനങ്ങളൊക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാനുള്ള അവകാശമുണ്ട്, സെൻഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. നിങ്ങളത് യൂസ് ചെയ്യുക. ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ഞങ്ങളുടെ മീറ്റിംഗ് പുതിയതായിട്ട് ഒത്തിരിയും പേരുണ്ട്, അവരറിയാനായിട്ട് പറയുക. ഞങ്ങളുടെ മീറ്റിംഗ് എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും ദൈവകൃപയാൽ യൂട്യൂബിൽ നടക്കുന്നു, സൂമിൽ നടക്കുന്നു. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. എല്ലാ ദിവസത്തെയും മീറ്റിംഗ് നിങ്ങളെ തീർച്ചയായിട്ടും ക്രിസ്തുവിൽ പണിയപ്പെടുന്ന, പണിതെടുക്കുന്ന മീറ്റിംഗ് ആയിരിക്കും. അത് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം ഓരോ ദിവസവും ഞങ്ങൾ ഓരോരുത്തരും, ഞാനടക്കമുള്ളവർ ഇതിനകത്തുള്ള ദൈവസാന്നിധ്യത്താൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ, വളർത്തട്ടെ, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് കാണാം. അതുവരെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ മറവിൽ നമുക്ക് ഒരുമിച്ച് മറയാം. കർത്താവ് നമ്മളെ സൂക്ഷിക്കട്ടെ. God bless.